ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒരു കർത്തൃദിനം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വച്ചിരിക്കുകയാണല്ലോ. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ്. പ്രസ്തുത ഭാഗം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. അനന്തരം യേശു പുരുഷാരത്തോടും തൻ്റെ ശിഷ്യന്മാരോടും പറഞ്ഞത്, ശാസ്ത്രിമാരും പരീശന്മാരും മോശയുടെ പീഠത്തിൽ ഇരിക്കുന്നു. ആകയാൽ അവർ നിങ്ങളോട് പറയുന്നതൊക്കെയും പ്രമാണിച്ച് ചെയ്യുവേൻ, അവരുടെ പ്രവർത്തികൾ പോലെ ചെയ്യരുത് താനും. അവർ പറയുന്നതല്ലാതെ ചെയ്യുന്നില്ലല്ലോ. പ്രിയമുള്ളവരെ, യേശു തന്നെ അനുഗമിക്കുന്ന ശിഷ്യ സമൂഹത്തോട് ആ കാലഘട്ടത്തിലെ പുരോഹിതന്മാരെയും പരീശന്മാരെയും വേദപണ്ഡിതന്മാരെയും പറ്റി പറഞ്ഞു കൊടുക്കുകയാണ്. അവർ മോശയുടെ പീഠത്തിൽ ഇരിക്കുന്നവരാകുന്നതുകൊണ്ട് അവർ പറയുന്നത് അനുസരിച്ചു കൊള്ളുക, പക്ഷേ അവർ ചെയ്യുന്നത് ചെയ്യരുത്. കാരണം അവർ പറയുന്നതല്ലാതെ അവരുടെ ജീവിതത്തിൽ ഇതൊന്നും ചെയ്യുന്നില്ല. പ്രിയമുള്ളവരെ, യേശു അവരെ വിമർശിക്കുകയാണ്. കാരണമുണ്ട്, അവരുടെ നാവിൽ എപ്പോഴും വചനങ്ങൾ ഉണ്ട്, പക്ഷേ വചനത്തിൻ്റെ പ്രവൃത്തിയില്ല. വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ പറയാറുണ്ട്, പക്ഷേ വിശ്വാസം അവരുടെ പ്രവൃത്തിയുടെ തലത്തിൽ കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നില്ല. വിശുദ്ധിയെപ്പറ്റി അവരെപ്പോഴും സംസാരിക്കും, പക്ഷേ അവരുടെ ജീവിതത്തിൽ വിശുദ്ധി ഉണ്ടായിരുന്നില്ല. എപ്പോഴും ക്ഷമയെപ്പറ്റി സംസാരിക്കും, പക്ഷേ ഒരു അണുവിട ക്ഷമിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള വ്യക്തികളായി അവർ മാറ്റപ്പെട്ടിരുന്നു. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള അവസ്ഥയെയാണ് കർത്താവ് വിമർശിക്കുന്നത്. അതായത് യേശു തൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. അതായത് ഏത് സമയത്തും കർത്താവേ കർത്താവേ എന്ന് പറഞ്ഞ് ഈ വചനത്തെപ്പറ്റി പറഞ്ഞുകൊണ്ട് നടന്നുകൊണ്ട് മാത്രമായില്ല, മറിച്ച് ഓരോ വചനവും ജീവിതത്തിൻ്റെ ഭാഗമായി ഹൃദയത്തിൻ്റെ ഭാഗമായി സൂക്ഷിക്കുമ്പോൾ മാത്രമേ പ്രിയമുള്ളവരെ കർത്താവിൻ്റെ നല്ല സാക്ഷികളായി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 2-ാം അധ്യായം 26-ാമത്തെ വാക്യം ഇപ്രകാരമാണ്: ഇങ്ങനെ ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണ്. അതായത് ചത്തുകിടക്കുന്ന ഒരു മനുഷ്യന് തുല്യനാണ് പ്രവൃത്തിയിൽ വിശ്വാസം കാണിക്കാത്ത വ്യക്തിയെന്ന് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ടായിരിക്കാം നമ്മുടെ ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവ് ഇങ്ങനെ ഒരു കോട്ടിങ് പറഞ്ഞിരിക്കുന്നത്, അനേക ക്രൈസ്തവരെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, പക്ഷേ അവരുടെ ഇടയിൽ ഒരു ക്രിസ്തുവിനെ പോലും എനിക്ക് കാണുവാനായിട്ട് സാധിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, വിശ്വാസം പ്രവൃത്തിയുടെ തലത്തിൽ വന്നില്ലെങ്കിൽ ക്രിസ്തുവിനെ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. മദർ തെരേസ കൽക്കട്ടയുടെ തെരുവോരങ്ങളിൽ തൻ്റെ വിശ്വാസം പ്രവൃത്തിയുടെ തലത്തിൽ കൊണ്ടുവന്നപ്പോൾ അനേകർ ജീവനോടിരുന്നപ്പോൾ ആ സ്ത്രീയെ അക്രൈസ്തവർ പോലും ജീവിക്കുന്ന വിശുദ്ധ എന്ന് വിളിച്ചു. കാരണം യേശുവിൻ്റെ സുവിശേഷം ജീവിതത്തിൽ പ്രവൃത്തിയുടെ തലത്തിൽ കൊണ്ടുവന്നവളായിരുന്നു ഈ മദർ തെരേസ. പ്രിയമുള്ളവരെ, അതിനുശേഷം ഏറ്റവും അവസാനമായി ഇത് കർത്താവ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: തന്നെത്താൻ താഴ്ത്തുന്നവൻ എല്ലാം ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും. ഇത് സ്വർഗരാജ്യം ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു പ്രിൻസിപ്പിളാണ്. അതായത് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ സ്വർഗത്തിലാണെങ്കിൽ പോലും, സ്വർഗത്തിലെ മാലാഖമാർക്കിടയിലാണെങ്കിൽ പോലും തന്നെത്താൻ ഉയർത്തിയാൽ അവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തിയാലോ ഉയർത്തപ്പെടും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായത്തിൽ ലൂസിഫർ എന്ന പ്രകാശപൂർണനായ മാലാഖയെപ്പറ്റി എഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തെ ആരാധിക്കുന്ന പ്രധാന മാലാഖമാരുടെ വൃന്ദത്തിൽ ലൂസിഫർ ഒരിക്കലിങ്ങനെ ഹൃദയത്തിൽ ചിന്തിക്കുകയാണ്, ഞാൻ എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുകളിൽ സ്ഥാപിക്കും, ദൈവത്തിൻ്റെ മുകളിലിരുന്ന് ഞാൻ ഭരിക്കുമെന്ന് ഇവൻ ഹൃദയത്തിൽ വിചാരിച്ചപ്പോൾ തന്നെ പ്രിയമുള്ളവരെ, വെട്ടേറ്റ് പാതാളത്തിലേക്ക് വീഴ്ത്തപ്പെട്ടുവെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാലാഖ അന്ധകാരരൂപിയായി, അതായത് പ്രകാശരൂപി അന്ധകാരരൂപിയായി മാറ്റപ്പെട്ടു, അതായത് മാലാഖ സാത്താനായി മാറ്റപ്പെട്ടു. ഇതാണ് അഹങ്കാരം വരുമ്പോൾ സംഭവിക്കുന്നത്. അതേ സമയത്ത് താഴ്മ വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? തന്നെ തന്നെ താഴ്ത്തിയ ഒരു പെൺകുട്ടിയുണ്ട്. 12ഓ 14ഓ വയസ്സുണ്ടായിരുന്ന പാലസ്തീൻ്റെ മണ്ണിൽ ജനിച്ചു വളർന്ന ഒരു പാവം പിടിച്ച പെണ്ണ്. അവളെ ഇന്ന് നമ്മളൊക്കെ കൈകൂപ്പി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നുള്ളൊരവസ്ഥയിൽ ദൈവം ഉയർത്തി. അത് മറ്റാരുമല്ല, യേശുവിന് ഈ ലോകത്തിലേക്ക് ഇറങ്ങി വരാൻ തക്ക വിധത്തിൽ തൻ്റെ ജീവിതം സമർപ്പിച്ച കന്യകമറിയം ആണ്. അവളിങ്ങനെ പറയുന്നുണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ. തന്നെ തന്നെ താഴ്ത്തിയ ആ പെൺകുട്ടിയെ കർത്താവ് വാനോളം ഉയർത്തി. പ്രിയമുള്ളവരെ, തന്നെത്താൻ താഴ്ത്തി ദൈവത്താൽ ഉയർത്തപ്പെടാൻ നമുക്ക് ഇടയായിത്തീരണം. താഴ്മയുള്ള വിനയമുള്ള ജീവിതത്തിൻ്റെ ഉടമകളായി മാറ്റപ്പെടണം. ഒന്നാമതായി വിശ്വാസം പ്രവൃത്തിയുടെ തലത്തിൽ കാണിക്കുവാൻ നമുക്ക് സാധിക്കണം. രണ്ടാമതായി തന്നെത്താൻ താഴ്ത്തി ദൈവത്താൽ ഉയർത്തപ്പെടാൻ നമുക്ക് ഇടയായിത്തീരണം. ദൈവത്തിൻ്റെ ആത്മാവ് അതിനുള്ള കൃപ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.